ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടഡ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ധ്യേയവാക്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ധ്യേയവാക്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആപ്തവാക്യം എന്നൊക്കെ പറയില്ലേ, ധ്യേയവാക്യം നോക്കിയോളൂ. ധ്യേയവാക്യാനി ഭാരത സർവകാരസ്യ ധ്യേയവാക്യം കിം? ഭാരത സർവകാരസ്യ എന്ന് പറഞ്ഞാൽ ഭാരത സർക്കാരിൻ്റെ ധ്യേയവാക്യം എന്താണ്? എന്താണ്? സത്യമേവ ജയതേ. അപ്പോൾ ചോദിക്കാം, അല്ലെങ്കിൽ സത്യമേവ ജയതേ ഏതിൻ്റെ ധ്യേയവാക്യം എന്ന് പറയാം. അപ്പോൾ ഭാരത സർവകാരസ്യ. അപ്പോൾ സത്യമേവ ജയതേ കസ്യ ധ്യേയവാക്യം? അപ്പോൾ ഭാരത സർവകാരസ്യ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഭാരത സർവകാരസ്യ ധ്യേയവാക്യം കിം? അത് ഉത്തരം സത്യമേവ ജയതേ. ഇനി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ശാല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മുഴുവൻ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലായാഹ ധ്യേയവാക്യം കിം? എന്താണ്? ജ്ഞാനാദേവതു കൈവല്യം. ജ്ഞാനാദേവതു കൈവല്യം. ഇതൊക്കെ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ജ്ഞാനാദേവതു കൈവല്യം ഇതെന്തിൻ്റെയാണ്? ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ. ഇനി ആകാശവാണി. ആകാശവാണി അറിയാലോ, ആകാശവാണി റേഡിയോ ഇവിടെ അല്ലേ, റേഡിയോ നിലയം. ആകാശവാണ്യാഹ ധ്യേയവാക്യം കിം? ആകാശവാണ്യാഹ എന്ന് പറയുമ്പോൾ ആകാശവാണിയുടെ ഷഷ്ടി ഏകവചനം. ഇവിടെ നേരത്തെ സർവകലാശാലസ്യ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല, അവിടെ ശാലായാഹയാണ് വരുന്നത്. അത് സ്ത്രീലിംഗമായിരുന്നു. സർവകലാശാല സ്ത്രീലിംഗമായതുകൊണ്ട് സർവകലാശാലായാഹ ശാലയുടെ. ഇവിടെ ആകാശവാണ്യാഹ വാണി, ആകാശവാണിയുടെ ധ്യേയവാക്യം ഏതാണ്? ബഹുജനഹിതായ ബഹുജനസുഖായ. ബഹുജനഹിതായ ബഹുജന സുഖായ. അടുത്തത് കേന്ദ്രീയ വിദ്യാലയ. കേന്ദ്രീയ വിദ്യാലയസ്യ ധ്യേയവാക്യം കിം? കേന്ദ്രീയ വിദ്യാലയസ്യ ധ്യേയവാക്യം തത്വം പൂഷൻ അപാവൃണു. തത്വം പൂഷൻ അപാവൃണു. അപ്പോൾ ഇത് ബൈ ഹാർട്ട് ചെയ്താലേ പറ്റൂ. നിങ്ങൾക്കും ബൈ ഹാർട്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അടുത്ത നോക്കിക്കോളൂ. ഗീർണ ശ്രേയ കസ്യ ധ്യേയവാക്യം? ഗീർണ ശ്രേയ, ഗീഹി പ്ലസ് നായാണ് ഗീർണ. ഗീ എന്ന് പറഞ്ഞ വാക്ക്, വാക്ക് ന ഇല്ലാത്തത് ശ്രേയ. വാക്ക് എന്ന് പറയുന്നത് ശ്രേയ, ഇല്ലെങ്കിൽ ശ്രേയസല്ല, ഉണ്ടെങ്കിൽ അത് ശ്രേയസാണ്, ഐശ്വര്യമുള്ളതാണ് വാക്ക്. ഗീർണ ശ്രേയ അത് കസ്യ ധ്യേയവാക്യം? അത് ആരുടെ ധ്യേയവാക്യമാണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റേതാണ്. അടുത്തത് ദൂരദർശനസ്യ ധ്യേയവാക്യം. ദൂരദർശനസ്യ ധ്യേയവാക്യം കിം? സത്യം ശിവം സുന്ദരം. സത്യം ശിവം സുന്ദരമാണ്. നിങ്ങൾ TV on ചെയ്യുമ്പോൾ അതിനകത്ത് മറ്റേ നമ്മുടെ ദൂരദർശൻ എന്നുള്ളത് കാണുമല്ലോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മുകളിൽ റൗണ്ടായിട്ട് എഴുതിയിട്ടുണ്ട് സത്യം ശിവം സുന്ദരം.
അതാണ് ദൂരദർശനത്തിൻ്റെ ധ്യേയവാക്യം. അല്ലെങ്കിൽ സത്യം ശിവം സുന്ദരം കസ്യ ധ്യേയവാക്യം. അപ്പോൾ എന്താ പറയും? ദൂരദർശനസ്യ. ഇനി യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം, ക്ഷേമം ഐശ്വര്യം. യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം വഹാമി പ്ലസ് അഹം. അത് കസ്യ ധ്യേയവാക്യം. അതൊരു ധ്യേയവാക്യം. ഇൻവെർട്ടഡ് കോമ ഇട്ടിട്ടുണ്ട് ഞാൻ ധ്യേയവാക്യത്തിൽ. കസ്യ ധ്യേയവാക്യം, അത് ആരുടെ ധ്യേയവാക്യമാണ്? ഭാരതീയ ജീവന ബീമാ നിഗമസ്യ. ഭാരതീയ ജീവന ബീമാ നിഗമസ്യ, LIC കേട്ടില്ലേ? അത് ഈ രീതിയിലും പറയാം, ഭാരതീയ ജീവൻ സുരക്ഷ LIC എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ ധ്യേയവാക്യമാണ് യോഗക്ഷേമം വഹാമ്യഹം. അപ്പോൾ ഇന്ന് 7 തരത്തിലുള്ള 7 ധ്യേയവാക്യങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്. അത് നിങ്ങൾ നല്ലോണം ബൈഹാർട്ട് ചെയ്യുക. ബൈഹാർട്ട് ചെയ്താൽ മാത്രമേ അത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും, ഇന്ന ഇന്നതാണ്. അപ്പോൾ കേട്ടൊക്കെ എക്സാമിനേഷൻ ചോദിക്കുന്നതാണ്, സ്ഥിരം ഉള്ള ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് നല്ലോണം മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇതുപോലെ എക്സാമിന് ആവശ്യമായ ഏതെങ്കിലും ഒരു വിഷയമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.